കുഞ്ഞുങ്ങളെ മനസ്സ് പളുങ്ക് പാത്രം പോലെ സുതാര്യമായതും അതുപോലെ തന്നെ നിർമ്മലമായതുമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിലേക്ക് നമ്മൾ എന്താണോ ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ ഒഴിച്ചു കൊടുക്കുന്ന സാധനമാണല്ലോ അതിലുണ്ടാവുക, അതുപോലെയാണ്. അതിലുപരിയായിക്കൊണ്ട് ഒരു ഗ്ലാസ് നമ്മൾ എത്ര സൂക്ഷ്മതയോടുകൂടെയാണ് കൈകാര്യം ചെയ്യുന്നത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളുടെ കാര്യവും. നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ അത് പൊട്ടിപ്പോകാനും അത് നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. എന്നോടൊരു ആള് ഒരനുഭവം പങ്കുവെച്ചത് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന, ഫാമിലി പരമായിട്ട് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ ഇപ്പോഴും വലുതായതിനു ശേഷവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അലട്ടലുകളായിട്ട് അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം എന്നോട് പങ്കുവെക്കുകയുണ്ടായി. ചെറുപ്പത്തിൽ സംഭവിച്ച സംഭവ വികാസങ്ങളാണ്, ഇപ്പോഴൊന്നും നടക്കുന്നില്ല. എങ്കിലും ചെറുപ്പത്തിൽ സംഭവിച്ച അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാതെ അഫക്റ്റ് ചെയ്യുകയും അതിൻ്റെ സൈഡ് എഫക്ട്സുകൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടുകളിലും നമ്മുടെ വീടുകളിലുമൊക്കെയുള്ള കുട്ടികളെ നമ്മൾ എത്തരത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കുട്ടിയുള്ള വീട്ടിൽ അല്ലെങ്കിൽ കുട്ടികളുള്ള വീട്ടിൽ ഉമ്മയും ബാപ്പയും തമ്മിൽ വല്ലാതെ കലപില കൂടുകയും അടിപിടി കൂടുകയൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ കുട്ടികളുടെ ഭാവി പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ചെറുപ്പത്തിൽ ഇവർക്ക് നേരിടേണ്ടി വന്ന ഈ ട്രോമാസ് അത് വലുതായതിന് ശേഷവും അവരെ വിത വിടാതെ പിന്തുടരുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ഭാവി നമ്മളായിട്ട് നശിപ്പിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അകത്തുക. കുട്ടികളാകുന്ന സമയത്ത് അവരെ നമ്മൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും അവൾ അവർ വളർന്ന് വലുതായി വരിക. അപ്പോൾ നമുക്ക് നല്ല നല്ല അനുഭവങ്ങൾ അവരുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടി സാധിക്കണം. മധുരമുള്ള ഓർമ്മകൾ അവരുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടി സാധിക്കണം. എങ്കിലേ അതിനനുസരിച്ച് അവർ അവർ വലുതായി വരുന്ന സമയത്ത് അതിനനുസരിച്ച് അവർ മാറുകയുള്ളൂ. ചെറുപ്പത്തിൽ നല്ല സന്തോഷകരമായ ചുറ്റുപാടാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അവരുടെ മനസ്സ് സന്തോഷമാവുകയും അതിനനുസരിച്ച് അവരുടെ ഭാവി അത് ഇരുളടഞ്ഞു പോകാതെ സൂക്ഷിക്കാനും കഴിയും. ഞാൻ ഈ പറഞ്ഞതിനർത്ഥം നമ്മുടെ പ്രയാസങ്ങളൊന്നും കുട്ടികളെ അറിയിക്കരുത് എന്നല്ല. നമ്മുടെ പ്രയാസങ്ങളൊക്കെ കുട്ടികളെ അറിയിച്ചുകൊണ്ട് തന്നെയാണ് വളർത്തേണ്ടത്. കാരണം തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞതുപോലെ പ്രയാസങ്ങൾ അനുഭവിച്ച് തന്നെയാണ് കുട്ടികൾ വളർത്തേണ്ടത്. പ്രയാസങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാണ് വളർത്തേണ്ടത്. അനാവശ്യമായി പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതുമില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളെ മാനസികമായിട്ട് തളർത്താതെയായിരിക്കണം നമ്മൾ കുട്ടികളെ വളർത്തേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. വലുതായതിനു ശേഷം എൻ്റെ കുട്ടി ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. ചെറുപ്പത്തിലേ നമ്മൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും അവർ വലുതായിട്ട് സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും അത്തരത്തിൽ കുട്ടികളെ വളർത്തി വലുതാക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങളോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇനി മുതൽ ഇത്തരത്തിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്തു കൊടുക്കുക, നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടുക. Okay, thank you.